Kannur Vision B M H question അവറിൽ ഈ ആഴ്ച വ്യത്യസ്തമായ ഒരു അതിഥിയാണുള്ളത്. ആംബി വൺ എന്ന ഒരു പുതിയ സംവിധാനം നമുക്കിടയിലേക്ക് വരികയാണ്. അതിൻ്റെ executive vice president K P ശിവപ്രസാദാണ് Kannur Vision B M H question അവറിൽ അതിഥിയായി എത്തുന്നത്. ഒരപകടമുണ്ടായാൽ ആ സ്ഥലത്തേക്ക് ഒട്ടും വൈകാതെ ഒരു ആംബുലൻസ് എത്തുക, ഇതാണ് ആംബി വൺ എന്ന സംവിധാനം മുന്നോട്ട് വെക്കുന്നത്.
അപകടമുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരാളുടെ ജീവൻ നില നിർത്താൻ അത്യന്താപേക്ഷിതമായി വരുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ആ ആക്സിഡൻറ്റ് വിക്ടിമിനെ അല്ലെങ്കിൽ ആ രോഗിയെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ സംഗതി. എസ് ഒ എസ് ബട്ടൺ അഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്യുക, ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈൽ ഫോൺ നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ ജി പി എസ് ലൊക്കേഷൻ, ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾ, അതായത് ആക്സിഡൻറ്റ് വിക്ടിം, അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ, ഈ രണ്ട് പാരാമീറ്ററുകൾ ഫെച്ച് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങളുടെ കോൾ സെൻറ്ററിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. മൊബൈൽ ഫോണിൻ്റെ പുറകിൽ അല്ലെങ്കിൽ പേഴ്സിൽ അല്ലെങ്കിൽ വാഹനത്തിൽ ആംബി വണ്ണിൻ്റെ സ്റ്റിക്കർ ഉണ്ടായിരിക്കും. ഈ സ്റ്റിക്കറിന് നേരെ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് ഒന്ന് ജസ്റ്റ് പിടിച്ചാൽ മതിയായിരിക്കും. ആ എന്ന് പറഞ്ഞാൽ സ്കാൻ ചെയ്യുക. ആ ആംബി വൺ സ്റ്റിക്കർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും സ്കാൻ ചെയ്യുന്ന ആളിൻ്റെ മൊബൈൽ നമ്പറും നമ്മൾ ലഭിക്കത്തക്ക രീതിയിലുള്ള സംവിധാനം അതിൽ ചെയ്തിട്ടുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന് മുടക്കേണ്ടത്. ഇത് ജീവന്റെ വില എന്നാണ് ആംബി വൺ പറയുന്നത്. ഒരു തരത്തിലും ഇത് നഷ്ടമാകില്ല നിങ്ങൾക്കെന്ന ഉറപ്പുകൂടി അവർ നൽകുന്നുണ്ട്.
ജീവൻ്റെ വില തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ജീവൻ്റെ വില അമൂല്യമാണ്. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസരത്തിൽ അത് നഷ്ടപ്പെടാതെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമാണ് എന്നാണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്. തൊള്ളായിരം രൂപ കൊടുക്കുമ്പോൾ നമ്മളത് ഇതിൻ്റെ ഒരു കിറ്റ്, ഒരു സ്റ്റാർട്ടർ കിറ്റ് പോലെ ഒരു കിറ്റായിട്ടാണ് കിട്ടുന്നത്. അതിൽ വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഉണ്ടാവും. അതിനകത്ത് നമ്മുടെ ക്യു ആർ കോഡുകളുണ്ടാകും. ആ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മുടെ വെബ്സൈറ്റായ W W W dot Ambi one dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി ഒരാൾക്ക് സ്വതന്ത്രമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇരുപതിനായിരം രൂപയുടെ ഒരു കവറേജ് എന്ന് പറയുന്നത് അത് ആംബുലൻസ് ചാർജും പ്ലസ് ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റിനുള്ള ഒരു ചാർജും കൂടിയാണ്. അപ്പോൾ അത് പരസ്പരം പൂരകമായിട്ട് ഞങ്ങൾക്ക് അത് മാനേജ് ചെയ്ത് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
എന്താണ് ആംബി വൺ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുക, ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ശിവപ്രസാദ് വിശദീകരിക്കുന്നുണ്ട്. Kannur Vision B M H question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.